നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന bramayugam എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, വ്യാഴാഴ്ചയാണ് ചിത്രം റിലീസ് ചെയ്തത്. ഇപ്പോൾ നാല് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് ആദ്യത്തെ ഞായറാഴ്ചയും ആദ്യത്തെ ശനിയാഴ്ചയും വന്നിരിക്കുന്നു. അതായത് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടേണ്ട രണ്ട് ദിവസങ്ങൾ ഇപ്പോൾ കടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഇതിനോടകം എത്ര എത്ര കോടി നേടി, എത്ര കളക്ഷൻ നേടി എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വേറൊരു കാര്യം കൂടി അതിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ല അതിന്റെ തലേ ദിവസമാണ് നമ്മൾ ലാസ്റ്റ് ബോക്സ് ഓഫീസ് വീഡിയോ ചെയ്തത്. ആ സമയത്ത് നമ്മൾ വേൾഡ് വൈഡ് കണക്ക് പറയുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു. ജി സി സിയിലെ കണക്ക് മാത്രമാണോ അതോ വേൾഡ് വൈഡ് ആയിട്ട് കിട്ടിയ കണക്കാണോ എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. കാരണം അത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അത് ഇപ്പോൾ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നു. വേൾഡ് വൈഡ് കണക്കല്ല അന്ന് പറഞ്ഞത്, അത് ജി സി സിയിലെ കണക്ക് മാത്രമാണ്. വേൾഡ് വൈഡ് എന്ന് പറയുന്ന സംഭവം, അതായത് യൂറോപ്പിലൊക്കെ റിലീസിംഗ് ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അത് റിലീസിംഗ് ആവുന്നതേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് അടുത്ത ആഴ്ചയായിരിക്കും അവിടെ റിലീസ് എന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ വേറെ ഒരെണ്ണം വരും. അപ്പോൾ എന്ത് തന്നെയാലും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഈ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകളാണ്. അത് കേരളത്തിലെ കണക്കും ജി സി സിയിലെ കണക്കുകളുമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇവിടെയും ഒരു ഒരു കാര്യം മിസ്സിംഗ് ആണ്. അത് വേറെ ഒന്നുമല്ല, ഇന്ത്യക്കകത്ത്, കേരളത്തിന് പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഈ സിനിമയ്ക്ക് ലഭിച്ച കണക്കുകൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് സിനിമ മറ്റ് സ്റ്റേറ്റുകളിൽ വലിയ കാര്യമായിട്ടുള്ള വിജയത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ വലിയ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ കണക്കുകളൊക്കെ ഇനി കിട്ടാനായിട്ട് ചിലപ്പോൾ ഇനി വൈകാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ മാത്രമായിരിക്കും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്ന് വേണം വിശ്വസിക്കാൻ. എങ്ങനെയാണെന്ന് പറയാൻ പറ്റുന്നത് ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം വേറെ പുറത്തു വരികയും ചെയ്യും. എന്ത് തന്നെയാലും ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ചിത്രം പോകുന്നത് നല്ല രീതിയിലേക്ക് തന്നെയാണ് എന്ന് മാത്രമല്ല, ഏകദേശം ആദ്യ വാരത്തിൽ തന്നെ ചിത്രം അൻപത് കോടി ക്ലബിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് തന്നെ ഏകദേശം ആദ്യ വാരം ഒരു ഇരുപത്തിയഞ്ചിന് മുകളിൽ ഒരു മുപ്പതോളം കോടി രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും Mammootty യുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായിട്ട് ഈ ഒരു സിനിമ മാറാനുള്ള സാധ്യതകളുണ്ട് എന്ന് വേണം ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. നമ്മൾ നേരെ കണക്കുകളിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ആദ്യത്തെ ദിവസം മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് ചിത്രത്തിന് കിട്ടിയത്. അത് സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് നേരത്തെ തലേ ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് കുറേ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ വന്നിട്ട് താഴെ കുറെ കമന്റുകളൊക്കെ ചെയ്തിരുന്നു, ഇങ്ങനെ പ്രവചനം നടത്താൻ ഞാൻ ആരാണെന്നൊക്കെ ചോദിച്ചിട്ട്. എന്തെങ്കിലും പ്രവചനം നടത്തിയ അതേ റേറ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയാണ് ചിത്രത്തിന് ആദ്യ ദിവസം കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടാം ദിവസം സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു ഡ്രോപ്പ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമുക്കറിയാം വെള്ളിയാഴ്ചകളിൽ റിലീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസവും കൃത്യമായിട്ടുള്ള ഉയർച്ചയിലേക്കായിരിക്കും കളക്ഷൻ പോവുക. അതല്ല വ്യാഴാഴ്ച റിലീസ് ചെയ്യുമ്പോൾ വ്യാഴാഴ്ച നല്ലൊരു മാന്യമായിട്ടുള്ള കളക്ഷൻ കിട്ടും. വെള്ളിയാഴ്ചത്തെ കളക്ഷൻ ആ റിലീസ് ദിവസത്തേക്കാൾ കുറച്ച് കുറവായിരിക്കും. മാത്രവുമല്ല, ഇവിടെ ഒരു വലിയ ഒരു ഹിറ്റ് പടം ഓടിക്കൊണ്ടിരിക്കുന്നു, മറ്റൊരു പടത്തിനും വലിയ അഭിപ്രായം കിട്ടി, അതും തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കുന്നു. മൂന്നാമതൊരു പടം കൂടി ആ വെള്ളിയാഴ്ച റിലീസിനെത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം കൂടി അവിടെ ഉണ്ടാവും. തിയേറ്ററുകളുടെ എണ്ണത്തിലും വലിയ കുറവ് അവിടെ ആ രണ്ടാം ദിവസം സംഭവിച്ചിട്ടുണ്ട്. കാരണം തുണ്ട് എന്ന് പറയുന്ന സിനിമ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിയേറ്ററുകൾ പിടിച്ചിരുന്നു. എന്തുതന്നെയാലും രണ്ടാം ദിവസം ഇരുപത് പോയിന്റ് ഒൻപത് ഏഴ് പെർസെൻറ്റേജിന്റെ ഡ്രോപ്പ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് രണ്ടാം ദിവസം സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ നേടിയെടുത്തുനിന്ന് രണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. എന്നാൽ മൂന്നാം ദിവസത്തിലേക്ക് വരുമ്പോൾ, അതായത് ആദ്യത്തെ ശനിയാഴ്ചയിലേക്ക് വരുമ്പോൾ റിലീസ് ദിവസത്തിനേക്കാൾ കൂടുതലായിട്ടുള്ള തുക, മാത്രവുമല്ല രണ്ടാം ദിവസം കിട്ടിയ ഇരുപത് രണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനത്തിന്റെ ഉയർച്ചയോടുകൂടി തന്നെ ശനിയാഴ്ച മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒരു കണക്കിലേക്ക് ചിത്രം തിരിച്ചു കയറുന്നത് കാണാൻ സാധിക്കും. മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയായിരുന്നു ആദ്യ ദിവസത്തെ കണക്ക്. അവിടെ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അധിക കളക്ഷൻ ശനി ആദ്യത്തെ ശനിയാഴ്ച നേടിയെടുക്കാൻ സാധിച്ചു. ഞായറാഴ്ച ഫസ്റ്റ് ഞായറാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് സാധാരണയായിട്ട് എല്ലാ സിനിമകൾക്കും ആദ്യത്തെ ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുക, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സിനിമകൾക്കും. പിന്നെ ചെറുകിട സിനിമകൾ, ഇപ്പോൾ ഈ നമ്മുടെ പ്രേമലു പോലെയുള്ള ചെറിയ ചെറിയ സിനിമകൾ പിന്നെ പയ്യെ പയ്യെയാണ് അതിൻ്റെയൊക്കെ അഭിപ്രായം കയറി വരികയും വലിയ ഹിറ്റായിട്ട് മാറുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള സിനിമകൾക്ക് മാത്രമാണ് സെക്കൻഡ് സൺഡേ ഒരല്പം ആദ്യത്തേക്കാൾ കുറച്ചുകൂടി കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷനൊക്കെ വരുന്നത് സെക്കൻഡ് സൺഡേയിലായിരിക്കും. എന്നാൽ Mammootty നെ പോലെയുള്ള ഒരു വലിയ താരത്തിന്റെ സിനിമകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് ആദ്യത്തെ ഞായറാഴ്ച തന്നെയാണ്. ആ ഞായറാഴ്ചത്തെ കണക്ക് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി, എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഫൈനൽ കണക്കല്ല, അത് സ്വാഭാവികമായിട്ട് നാളെയായിരിക്കും അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് വരിക. അത് വലിയ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ പറഞ്ഞ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിൽ കുറയുകയല്ല, കൂടുകയായിരിക്കും ചെയ്യുക. തൊണ്ണൂറ്റി അഞ്ചിലേക്കോ നാല് കോടിയിലേക്കോ എത്തി നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്ത് തന്നെയാലും മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമയ്ക്ക് നാല് നാല് ദിവസം കൊണ്ട് മാത്രമായിട്ട് പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായി പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം രൂപ, പതിമൂന്ന് കോടി എന്ന് റൗണ്ട് ചെയ്ത് പറഞ്ഞു. അത്രയും തുക വെറും നാല് നാല് ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ആദ്യത്തെ ആഴ്ച ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കോടി രൂപ വരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുമെന്ന് പറഞ്ഞത് വെറുതെ ആയിരിക്കില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഒക്യുപ്പൻസി നോക്കുമ്പോഴും അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ആദ്യ ദിവസം റിലീസ് ചെയ്ത ദിവസം മുപ്പത്തി നാൽപ്പത്തിയാറ് ശതമാനമായിരുന്നു ഓവറോൾ ഒക്യുപ്പൻസി എന്നാണ് എൻ്റെ ഓർമ്മ.
ഒക്യുപ്പൻസി ഇപ്പോൾ വന്നിരിക്കുന്നത് അറുപത്തിയേഴ് ശതമാനമാണ്. സത്യം പറയട്ടെ, ഈ ഒക്യുപ്പൻസി എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത കുറെ മണ്ടന്മാരായിട്ടുള്ള ആളുകൾ വന്നിട്ട് ഈ ഒക്യുപ്പൻസിനെ കളിയാക്കിക്കൊണ്ട് താഴെ കമന്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നു. ദയവ് ചെയ്ത് നിങ്ങളുടെയൊക്കെ മൊബൈലിൽ ഡിക്ഷണറി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും, അവിടെ പോയിട്ട് ഈ ഒക്യുപ്പൻസി എന്ന് പറയുന്നത് എന്താണ് എന്ന് അതിന്റെ മലയാള അർത്ഥം എന്താണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇത് വേറെ എന്തൊക്കെയോ ലോക കാര്യങ്ങളാണ് ഈ ഒക്യുപ്പൻസിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും മണ്ടന്മാരായിട്ടുള്ള ആളുകളോടാണ് പറയുന്നത്, അതൊന്ന് പോയി ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ അടുത്ത് വിദ്യാഭ്യാസമൊക്കെ ഉള്ള പിള്ളേരുണ്ടാവും, അവരോടൊന്ന് പോയി ചോദിക്കുക, അവർ പറഞ്ഞുതരും എന്താണ് ഈ ഒക്യുപ്പൻസി എന്ന്. എന്തിനായാലും ഒക്യുപ്പൻസി എന്ന് ഓവറോൾ ഒക്യുപ്പൻസി അറുപത്തിയേഴ് ശതമാനമാണ് വന്നിരിക്കുന്നത്. മോർണിംഗ് ഷോയ്ക്ക് അൻപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ഒക്യുപ്പൻസി വന്നിട്ടുണ്ട്. ഓർക്കുക, റിലീസ് ചെയ്ത ദിവസം ഓവറോൾ ഒക്യുപ്പൻസി കിട്ടിയത് നാൽപ്പത്തി ആറാണെന്നുണ്ടെങ്കിൽ ഇവിടെ മോർണിംഗ് ഷോയ്ക്ക് മാത്രം അൻപത്തി ആറിൽ അമ്പത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് അമ്പത്തിയേഴ് ശതമാനം എന്ന് പറയാവുന്ന ഒക്യുപ്പൻസി വന്നിരിക്കുന്നു. ആഫ്റ്റർനൂൺ ഷോയിലേക്ക് വരുമ്പോൾ എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനം എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒക്യുപ്പൻസിയിലേക്ക് വരുന്നു. ഈവനിങ് ഷോയിലേക്ക് വരുമ്പോൾ എഴുപത്തിയെട്ട് പോയിന്റ് ആറ് എട്ട് ശതമാനം എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒക്യുപ്പൻസിയിലേക്ക് വരുന്നു. ഞാൻ ഈ പറയുന്നതെല്ലാം ഓൾ കേരളയിലെ ഒക്യുപ്പൻസിയാണ്. ഈ എഴുപത്തിയെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ കൊച്ചി പോലുള്ള, കോഴിക്കോട് പോലുള്ള വലിയ വലിയ നഗരങ്ങളിലെല്ലാം വലിയ വലിയ രീതിയിൽ തന്നെ ഹൗസ്ഫുൾ ഷോസ് വന്നിട്ടുണ്ടാകും എന്നുള്ളത് ഓർക്കുക. കുറച്ചുകൂടി ഉള്ളിലോട്ട് കയറിയിട്ടുള്ള, അതായത് ഇപ്പോൾ പഴയ പോലെ first first class second class തിയേറ്ററുകളൊന്നുമില്ലല്ലോ, അപ്പോൾ എല്ലാത്തോടും റിലീസുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഗ്രാമങ്ങളിലേക്ക് കയറി വരുന്ന തിയേറ്ററുകളിലായിരിക്കും ഒരു ഒക്യുപ്പൻസിയുടെ ഒരു അളവ് കുറവ്. അവിടേക്ക് ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനമൊക്കെയാണ് ഒക്യുപ്പൻസി ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷേ അതും കൂടി അതും ഇതും കൂടി താരതമ്യം ചെയ്യുമ്പോഴാണ് ഈ എഴുപത്തിയെട്ട് എന്ന് പറഞ്ഞ് പറഞ്ഞു നിൽക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഏകദേശം ഇത് മെയിൻ സിറ്റികളിലെ മാത്രം എടുക്കുകയാണെങ്കിൽ ഇത് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിന് മുകളിലാണെന്നാണ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ മൊത്തം നോക്കുകയാണെങ്കിൽ ഈവനിങ് ഷോയ്ക്ക് എഴുപത്തിയെട്ട് പോയിന്റ് ആറ് എട്ട് ശതമാനം വന്നിട്ടുണ്ട്. നൈറ്റ് ഷോസിലേക്ക് വരുമ്പോൾ അറുപത്തിമൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള കണക്കും വന്നിട്ടുണ്ട്. കേരള കളക്ഷൻ പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം രൂപ കിട്ടിയ സ്ഥാനത്ത് ജി സി സിയിൽ നിന്ന് മാത്രമായിട്ട് ഈ സിനിമ നാല് നാല് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് പതിനൊന്ന് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. സ്വാഭാവികമായിട്ടും ഒരു സിനിമ ഹിറ്റാവുമ്പോൾ, മലയാള സിനിമ ഹിറ്റാവുമ്പോൾ, പ്രത്യേകിച്ച് വലിയ താരങ്ങളുടെ പടങ്ങൾ ഹിറ്റാവുമ്പോൾ കേരളത്തിൽ ഓടുന്ന അതേ റേഞ്ചിൽ തന്നെയാണ് ജി സി സിയിലും പടങ്ങൾ ഓടാറ്. അതേ റേഞ്ച് തന്നെ ഇവിടെയും കീപ്പ് ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് കിട്ടിയപ്പോൾ പതിനൊന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ജി സി സിയിൽ നിന്ന് മാത്രം പിടിച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ വേൾഡ് വൈഡ് കണക്കുകൾ കൂടി പുറത്തു വരുമ്പോൾ ഏത് റേഞ്ചിലേക്ക് മാറുമെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം. ഇപ്പോൾ നിലവിൽ കേരള കളക്ഷനും ജി സി സി കളക്ഷനും മാത്രം കൂട്ടി നോക്കുമ്പോൾ ഇരുപത്തിനാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുപത്തിനാലേകാൽ കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെ കണക്കുകൾ മിസ്സിംഗ് ആണ് എന്നുള്ളത് കൂടി ഓർക്കുക. അപ്പോൾ അതുകൂടി കിട്ടുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ പക്ഷം അതൊരു ഒന്നര കോടി രൂപ ഒന്നേ മുക്കാൽ കോടി രൂപ കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇരുപത്തിയാറ് കോടി രൂപയോളം നാല് നാല് ദിവസം കൊണ്ട് ചിത്രം നേടിയെടുത്തിരിക്കുന്നു. ഇത് ഏത് രീതിയിലേക്ക് മാറുമെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഫസ്റ്റ് വീക്കിൽ തന്നെ അൻപത് കോടിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് വീക്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ കൂടി, യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിൽ കൂടി റിലീസിനെത്തുന്നതോടുകൂടി തന്നെ ഇത് നൂറ് കോടി കടക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാൻ വേൾഡ് വേണ്ട, പാൻ ഇന്ത്യ എന്നുള്ള രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട് തുടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു ഫൈനൽ എവിടെ വന്ന് നിൽക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. വിദ്യാഭ്യാസമുള്ളവർ വിദ്യാഭ്യാസമില്ലാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക കമന്റുകൾ വരുമ്പോൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.